കൈവിലങ്ങും കാൽച്ചങ്ങലയും അണിയിച്ച് ഇന്ത്യക്കാരെ അമേരിക്ക നാടുകടത്തുമ്പോൾ തങ്ങളുടെ നയം വ്യക്തമാക്കി അമേരിക്കൻ മലയാളി സംഘടനയായ ഫോമ രംഗത്ത് വന്നു. ഫോമയുടെ ആദ്യ പ്രസിഡന്റ് ശശിധരൻ നായരും മുൻ പ്രസിഡന്റ് ഫിലിപ്പ് ചാമത്തിലും ഉൾപ്പെടെയുള്ളവരാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കിയത്.
കൈവിലങ്ങും കാൽച്ചങ്ങലയും അണിയിച്ച് ഇന്ത്യക്കാരെ അമേരിക്ക നാടുകടത്തുന്നതിന്റെ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ ഫോമയുടെ നേതാക്കൾ തങ്ങളുടെ നയം വ്യക്തമാക്കി രംഗത്ത് വരുന്നത്.
അനധികൃത കുടിയേറ്റത്തിന് അമേരിക്കയിൽ പിടിയിലായ ഇന്ത്യക്കാരെ കാലിൽ ചങ്ങലയിട്ടും കൈവിലങ്ങണിയിച്ചും ഇന്ത്യയിലെത്തിക്കുന്നത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കുമ്പോഴാണ് അമേരിക്കൻ മലയാളി സംഘടനയുടെ മുൻ ഭാരവാഹികളും നിലവിലെ ഭാരവാഹികളും അവരുടെ അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പുരുഷന്മാരെ പോലെ സ്ത്രീകളെയും കൈവിലങ്ങും കാൽച്ചങ്ങലയും ധരിപ്പിച്ച് വിടുമ്പോൾ സംഭവത്തിന്റെ നിജസ്ഥിതി അറിയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അമേരിക്കൻ മലയാളി സംഘടനയായ ഫോമ ഭാരവാഹികളാണ് തങ്ങളുടെ നയം വ്യക്തമാക്കുന്നത്. വിലങ്ങ് ധരിപ്പിച്ച് ഇന്ത്യക്കാരെ നാട്ടിലേക്ക് കടത്തിവിടാൻ തുടങ്ങിയ ശേഷം ഇത് ആദ്യമായി ഫോമയുടെ ഭാരവാഹികൾ തങ്ങളുടെ അഭിപ്രായം പ്രകടമാക്കുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ അനധികൃത കുടിയേറ്റം നടത്തിയിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് ഫോമയുടെ ആദ്യ പ്രസിഡന്റായിരുന്ന ശശിധരൻ നായർ പറഞ്ഞു. അമേരിക്കയുടെ നിയമം തീരുമാനിക്കുന്നത് അവിടുത്തെ സർക്കാരാണ്. ഇന്ത്യക്കാരെ മാത്രമല്ല വിലങ്ങ് വെച്ച് നാടുകടത്തുന്നത്. അവിടുത്തെ നിയമം നടപ്പിലാക്കുന്നതിൽ പരിഭവിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ, ഇലീഗലായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അതൊരു ക്രിമിനൽ കുറ്റമാണ്. അപ്പോൾ ക്രിമിനൽ കുറ്റത്തിന് ആളുകൾ എങ്ങനെ അവരെ മറ്റുള്ള ആൾക്കാർ നയിക്കുന്നുവോ, അവിടുത്തെ ലോ എന്താണ്, അവിടുത്തെ നിയമം മറ്റ് എങ്ങനെ ഇവരെ അഫക്റ്റ് ചെയ്യും എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവിടുത്തെ ഗവൺമെൻറ്റാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, കയ്യും കാലുമൊക്കെ വിലങ്ങ് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിമിനലായിട്ടുള്ള ഒരു ആൾക്കാരെ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇന്ത്യക്കാരെ മാത്രം അങ്ങനെ വല്ലാതെ പീഡിപ്പിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയെങ്കിൽ അത് നമ്മുടെ ആ വീക്ഷണത്തിൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മളതിൽ പരിഭവിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് നിയമവിരുദ്ധമായി അമേരിക്കയിൽ കുടിയേറിയിരിക്കുന്നതെന്നും അവരെയാണ് ഇപ്പോൾ പുറത്താക്കുന്നതെന്നും ഫോമ മുൻ പ്രസിഡന്റ് ഫിലിപ്പ് ചാമത്തിൽ പറഞ്ഞു. അങ്ങനെ നാടുകടത്തുന്നവരെ ഇന്ത്യ ഗവൺമെന്റ് ഫ്ലൈറ്റ് വിട്ട് കൊണ്ടുവരാനുള്ള ഇച്ഛാശക്തി കാണിക്കണമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. H-1 visa കാലാവധി കഴിഞ്ഞവരെയും അതിർത്തി വഴി വന്നവരെയുമാണ് ഇപ്പോൾ നാടുകടത്തുന്നത്. അമേരിക്കയുടെ നന്മയ്ക്കായി ഇപ്പോഴത്തെ ട്രംപ് സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതെന്നും ഫിലിപ്പ് ചാമത്തിൽ പറഞ്ഞു.
ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
അമേരിക്കയിലെ മില്യൺസ് ഓഫ് ആളുകൾ ഇല്ലീഗലായിട്ട് വന്നവരുണ്ട്. ഇല്ലീഗലായിട്ട് വന്നവരും ക്രിമിനൽസായിട്ടുള്ള ആളുകളെയാണ് ആദ്യം പറഞ്ഞു വിടുന്നത്. അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നവരെല്ലാം ക്രിമിനൽസ് ആണെന്നല്ല ഞാൻ പറയുന്നത്. അവർ കൊണ്ടുവന്ന രീതികൾ മറ്റുള്ള രാജ്യങ്ങളിൽ, ഇപ്പം ഗ്വാട്ടമാല ജയിലിലൊക്കെ 30,000 പേരെ അവിടെ ജയിലിൽ പിടിച്ചിടുന്നത്. ഇത് അമേരിക്ക ഇവിടെ കൊണ്ട് അവരുടെ ചെലവിൽ ഇവിടെ കൊണ്ടുവിട്ടല്ലോ. ഇന്ത്യ ഗവൺമെൻറ് പ്ലെയിൻ കൊണ്ടുവന്ന് അവിടെ നിന്ന് കൊണ്ടുവരികയായിരുന്നു വേണ്ടിയത്. അതിൻ്റെ ഒരു ഇച്ഛാശക്തി ഈ ഗവൺമെൻറ് കാണിച്ചില്ല. അത് ഈ ഗവൺമെൻറ്റിൻ്റെ കുറ്റം തന്നെയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുറ്റം തന്നെയാണ്. അവിടുത്തെ ഫ്ലൈറ്റിൽ അവർ അവരുടെ സേഫ്റ്റി നോക്കും. ഈ മിലിറ്ററിയുടെ പ്ലെയിനാണ് വിടുന്നത്. അതിനകത്ത് ഈ കൊണ്ടുവരുന്ന പൈലറ്റുമാരുടെ ബാക്കിയുള്ളവരുടെ സേഫ്റ്റിയോടെ അവർ നോക്കും. അപ്പം ഇല്ലീഗലായിട്ട് വന്നവരെ മാത്രമേ കൊണ്ടുവന്നു. H1 വിസായി വന്നവർ മാത്രമല്ല, മെക്സിക്കോ വഴി ബോർഡർ ക്രോസ് ചെയ്ത പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരാണ് ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നും എല്ലാം വന്നിട്ടുള്ളത്. ഇപ്പം എനിക്ക് തോന്നുന്നു വന്നതിൽ ഭൂരിഭാഗവും പഞ്ചാബ്, ഗുജറാത്ത് ഏരിയയിലുള്ളവരാണ്. ലക്ഷക്കണക്കിന് 16,000 പേരുടെ ലിസ്റ്റാണ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളത് ഇല്ലീഗലായിട്ട് ഉള്ളവരുടെ. മറ്റ് രാജ്യങ്ങളിലെ മില്യൺസ് ഓഫ് ആളുകളാണ് ഇല്ലീഗലായിട്ട് വന്നവരുണ്ട്. അവരെല്ലാം ഇപ്പോഴത്തെ ഭരണകൂടം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്ത് അമേരിക്കയുടെ ഭാവിക്ക് വേണ്ടിയാണ്, അമേരിക്കയുടെ നന്മയ്ക്ക് വേണ്ടി അവർ ചെയ്യുന്നുണ്ട്.
അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് എന്തോ സംഭവിക്കുന്നു എന്ന തരത്തിൽ വരുന്ന വാർത്ത ശരിയല്ലെന്ന് ഫോമ മുൻ ദേശീയ സമിതി അംഗവും ഡാളസ് മലയാളി അസോസിയേഷൻ മുൻ പ്രസിഡന്റുമായ സാമുവൽ മത്തായി പറഞ്ഞു. അമേരിക്കയിൽ നിയമപരമായി നിൽക്കുന്നവർക്ക് ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഓരോ രാജ്യത്തിന്റെയും പരമാധികാരമാണ് അവർ നടപ്പിലാക്കുന്നതെന്നും സാമുവൽ മത്തായി പറഞ്ഞു.
അതേപോലെ തന്നെ ഇവിടെ പല ചാനലുകളും പലപ്പോഴായിട്ടും പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും യൂട്യൂബ് ചാനലുകളും മറ്റുമാണ്. അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയല്ല, അത് അതിനെക്കുറിച്ച് വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവരത് പറയുന്നത്. അമേരിക്കയിൽ ലീഗലായിട്ട് നിൽക്കുന്ന ഇന്ത്യൻസ് എന്നുള്ളതല്ല, ലോകരാജ്യങ്ങളിൽ ഒരു വ്യക്തിക്ക് പോലും യാതൊരു വിധമായ പ്രശ്നങ്ങളും ഇന്ന് വരെ ഇല്ല. പിന്നെ ഈ ഗവൺമെൻറ് എടുക്കുന്ന ഈ തീരുമാനങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ മറ്റ് രാഷ്ട്രങ്ങളെ പോലല്ല. വിസ ഇല്ലെങ്കിലും ഇല്ലീഗലാണെങ്കിലും അവർക്കെന്തെങ്കിലും മെഡിക്കൽ നീഡ് വന്നാലോ മറ്റെന്താവശ്യം വന്നാലോ ഹോസ്പിറ്റൽ നീഡ് മറ്റെന്ത് വന്നാലും ആ ഗവൺമെൻറ്റാണ് അത് ഫുൾ വഹിക്കുന്നത്. അപ്പോൾ ഇല്ലീഗലായിട്ട് നിൽക്കുന്നവർ ഒരു പൈസ പോലും ഗവൺമെൻറ് ടാക്സ് കൊടുക്കാതാണ് ആ ബെനിഫിറ്റ്സ് മൊത്തം അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോകരാഷ്ട്രങ്ങളിൽ ആരായാലും അവർ അവരുടെ അധികാരത്തിൽപ്പെടുന്ന കാര്യങ്ങളിൽ പെടുന്ന ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ പുറത്തു പോകുന്നതിനകത്ത് 100% യോജിക്കുന്നു. ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ്.
അനധികൃത കുടിയേറ്റക്കാരായി എത്തിയ ഇന്ത്യക്കാരെ ചങ്ങലയിട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നുവെന്ന് ഫോമ ദേശീയ കമ്മിറ്റി അംഗം രാജൻ സാമുവൽ പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് വിട്ടവരെ കൊണ്ടുവരുവാനുള്ള നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമായിരുന്നുവെന്നും H1 വിസയിൽ വന്നവരാണ് ഇവരെന്നും അദ്ദേഹം പറഞ്ഞു.
ഇല്ലീഗലായിട്ടല്ല, H1 വിസയിൽ വന്ന പാർട്ടികളാണ്. അവരുടെ സമയം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്ന് കാണി. ഇല്ലീഗലായിട്ടല്ല, H1 വിസയിൽ വന്ന പാർട്ടികളാണ്. അവരുടെ സമയം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്ന് കാണിയല്ല. പക്ഷേ ഈ ചങ്ങല ഒന്നും ഇട്ടുകൊണ്ട് വരേണ്ട കാര്യങ്ങളില്ല. അങ്ങനത്തെ ആര് കൊന്നിട്ടൊന്നുമല്ല വരുന്നത്. അവർ ഡീസൻ്റായിട്ട് കൊണ്ടുവിടുക. അല്ലെ ഇന്ത്യയിൽ നിന്ന് പ്ലെയിൻ വിടണമായിരുന്നു, വിട്ട് അവരെ കൊണ്ടുവരണമായിരുന്നു.
അപ്പം ചങ്ങലയില്ല, ഇനി ആരെങ്കിലും വിടുവാണെങ്കിൽ ചങ്ങല ഒന്നും ഇല്ലാതെ പറഞ്ഞു വിട്ടോട്ടെ, അതാ ചെയ്യേണ്ടത്.
ഇന്ത്യക്കാരെ ചങ്ങലയണിയിച്ച് വിടുന്ന സമയത്ത് പ്രധാനമന്ത്രി അമേരിക്കയിലുണ്ടായിട്ടും അത് സംബന്ധിച്ച് ചർച്ച ചെയ്യാതിരുന്നതിൽ അമർഷം പുകയുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിൽ കുറ്റം പറയുവാൻ കഴിയില്ലെങ്കിലും വിലങ്ങും കാൽച്ചങ്ങലയും ധരിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നായിരുന്നു ഭൂരിപക്ഷം ഇന്ത്യക്കാരുടെയും അഭിപ്രായം.
അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ തുടങ്ങിയപ്പോൾ ഓരോ രാജ്യങ്ങളും അവരുടെ ആളുകളെ സ്വന്തം വിമാനത്തിൽ നാട്ടിലെത്തിച്ചപ്പോൾ ഇന്ത്യ കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ് ഉണ്ടായത്. ആ നിലപാടാണ് ഇപ്പം പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നതും.